എട്ടര കോടി മുടക്കിയ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതി കാൽനൂറ്റാണ്ട് പിന്നിടുമ്പോഴും പൂർത്തിയാകാതെ കാടുകയറി നശിക്കുന്നു. വണ്ടൻമേട്ടിലാണ് ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കേണ്ട പദ്ധതി എങ്ങുമെത്താതെ കാടുകയറി നശിക്കുന്നത്. യന്ത്രസാമഗ്രികളെല്ലാം തുരുമ്പെടുത്ത് തീർന്നു. മോട്ടോറുകളടക്കം മോഷ്ടാക്കളും അപഹരിച്ചു. പദ്ധതിക്കായി മുടക്കിയ കോടികളെക്കുറിച്ചോ കരാറുകാരനെക്കുറിച്ചോ അധികൃതർക്കും അറിവില്ലെന്നാണ് ആരോപണം.
ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ അധികൃതരുടെ അനാസ്ഥ എത്രത്തോളമെന്നതിന്റെ തെളിവാണ് വണ്ടൻമേട്ടിൽ കാടുകയറി നശിക്കുന്ന കോടികൾ മുടക്കിയ ഈ കെട്ടിടവും ടാങ്കും അനുബന്ധ ഉപകരണങ്ങളും. 1995-ലാണ് പദ്ധതി ആരംഭിക്കുന്നത്. വണ്ടൻമേട് പുതുവലിൽ ചെക്ക് ഡാം നിർമ്മിച്ച് ഇവിടെ നിന്നും വെള്ളം പമ്പ് ചെയ്ത് 2 കിലോമീറ്റർ അകലെയായി നിർമ്മിച്ചിരിക്കുന്ന ശുദ്ധീകരണ യൂണിറ്റിലെത്തിച്ച് ഇവിടെ നിന്നും വണ്ടൻമേട്, ചക്കുപള്ളം പഞ്ചായത്തുകളിലെ ആയിരക്കണക്കിന് വരുന്ന കുടുംബങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിരുന്നു പദ്ധതി. ഇതിനായി ആദ്യം 3.5 കോടിയും പിന്നീട് 5 കോടിയും ചിലവഴിച്ചതായാണ് വിവരം. പുതുവലിൽ ചെക്ക് ഡാം നിർമ്മിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്ത് പമ്പ് ഹൗസ് സ്ഥാപിച്ച് ഇവിടെ നിന്നും ശുദ്ധീകരണ യൂണിറ്റിലേക്ക് പൈപ്പുകളും സ്ഥാപിച്ചു. എന്നാൽ ഇതിനുശേഷം ചെക്ക് ഡാം നിർമ്മിക്കുകയോ യൂണിറ്റിലേക്ക് ഒരു തുള്ളി വെള്ളം എത്തിക്കുകയോ ചെയ്തിട്ടില്ല. കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന രണ്ട് പഞ്ചായത്തുകളിലെ ആളുകൾ നിരവധി സമരങ്ങൾക്കും നേതൃത്വം നൽകി. എന്നിട്ടും അധികൃതർ കണ്ട ഭാവമില്ല.
എൻ്റെ പേര് സുനിൽ വണ്ടൻമേടെന്നാണ്. ചക്കുപള്ളം വണ്ടൻമേട് പ്രദേശത്തുള്ള ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടി ആണ് ഈ പദ്ധതി ഇവിടെ നടപ്പാക്കിയത്. ഈ പദ്ധതി നടപ്പാക്കിയെന്ന് പറഞ്ഞാൽ 3.5 കോടി രൂപയെ തുടങ്ങി 8.5 കോടിയാൽ അവസാനിച്ചു. എന്നിരുന്നാലും യാതൊരു ഇതിൻ്റെ പൂർത്തീകരണവും നടന്നിട്ടില്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം എവിടുന്ന് വരുമെന്ന് പോലും ആർക്കും അറിയത്തില്ല. ആരോട് ചോദിച്ചാൽ ഇതിന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല, അറിയത്തുമില്ല. വണ്ടൻമേട് പഞ്ചായത്ത് ഇറക്കി ഞങ്ങൾക്കറിയത്തില്ല എന്നാണ് ഇതിൻ്റെ ഉത്തരം കിട്ടുന്നത്. ബ്ലോക്കിലും ജില്ലയിലും MLAയോട് ചോദിച്ചാൽ അത് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ രണ്ട് പിന്നെ പഞ്ചായത്തിലുള്ള ജനങ്ങൾ പിന്നെ വേനൽക്കാലമാകുമ്പോൾ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട് ഇതിനു വേണ്ടി. പക്ഷേ വെള്ളമില്ല. വെള്ളം എവിടുന്ന് കൊണ്ടുവരുന്ന ആർക്കും അറിയത്തുമില്ല. വില്ല് മാറിക്കൊണ്ട് പോയതിനെ കെട്ടിടങ്ങളെല്ലാം പണിതിട്ടുണ്ടെന്നറിയാം. ശുദ്ധീകരിക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട്. ഇതിനകത്ത് 10 50 മോട്ടറുകളുണ്ടായിരുന്നു ശുദ്ധീകരിക്കാനുള്ള. ആ മോട്ടറുകൾ പോലും ഇപ്പം കാണാനില്ലാത്ത സ്ഥിതിയാണ്. എല്ലാം കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോയി.
ശുദ്ധീകരണ യൂണിറ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന മോട്ടോറുകൾ എല്ലാം മോഷ്ടാക്കൾ അപഹരിച്ചു. കാടുകയറി മൂടിയ കെട്ടിടവും കാലിയായ വലിയ ടാങ്കും ഇന്നും ചീട്ടുകളി സംഘങ്ങളുടെയും സാമൂഹ്യവിരുദ്ധരുടെയും താവളമായി മാറിയിരിക്കുകയാണ്. പദ്ധതിക്കായി ഏറ്റെടുത്തിരിക്കുന്ന സ്ഥലത്ത് കയ്യേറ്റം നടന്നിട്ടുള്ളതായും ആരോപണമുണ്ട്. പദ്ധതി നടത്തിപ്പിൽ കോടികളുടെ അഴിമതിയുണ്ടെന്നാണ് ഉയരുന്ന ആരോപണം. അതുകൊണ്ട് തന്നെ പദ്ധതി പൂർത്തീകരിക്കുന്നതിനും അഴിമതി സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.